വരുന്നവൻ ഷാർപ്പ് ഷൂട്ടറാണോ?
ഇല്ല, അവനെക്കുറിച്ച് എനിക്ക് കൂടുതലൊന്നും അറിയില്ല.
പിന്നെ അയാൾ എങ്ങനെ വിശ്വസിക്കും?
Here is a man who comes from that powerful place.
Hi friends, എല്ലാവർക്കും Mallu Pes Master പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമ്മളിത് ചെയ്യാൻ പോകുന്നത് നമ്മുടെ സെക്കൻഡ് അക്കൗണ്ടിൽ ഇപ്പോൾ നമുക്ക് ഏകദേശം ഇരുപത്തൊന്ന് ഫ്രീ സ്പിൻ ഉണ്ട്. അതിൽ നമ്മുടെ ഫ്രീ എപ്പിക്സ് അടക്കമുണ്ട് കേട്ടോ. അതായത് നമ്മളുടെ സ്നൈഡറും വില്ലിയും ഫ്ലെക്ചറൊക്കെ ഉള്ള ആ ഫ്രീ സ്പിൻ അടക്കമുണ്ട്. സോ അത് പതിനെട്ടെണ്ണം ഉണ്ട്. സോ ആ പതിനെട്ടെണ്ണം കറക്റ്റ് ചെയ്യാൻ നമുക്ക് ഇതിൽ നിന്ന് ഒരു പ്ലെയർ ഓപ്റ്റ് ചെയ്യാൻ പറ്റുമല്ലോ. സോ അതും കൂടി ഇന്ന് ചെയ്യുന്നുണ്ട് കേട്ടോ. സോ ടോട്ടൽ നമുക്കിപ്പോൾ ഉള്ളത് ഇരുപത്തൊന്ന് സ്പിന്നാണ്. അതിൽ മറ്റേ എൻട്രിക്കും ന്യൂനസും എംറി ആ ചെങ്ങായിയൊക്കെ ഉള്ളൊരു പാക്കും ഉണ്ട്. സോ എല്ലാം കൂടി മിക്സ് ആണ് കേട്ടോ ഒന്ന്. സോ എന്തായാലും നമുക്ക് നോക്കി നോക്കാം ഇന്ന് നമുക്ക് ആരെ കിട്ടുമെന്ന്. അതിന് തന്നെ ഗൈസ് നമുക്ക് പ്ലെയർ ഓഫ് the കൂടെ ഒന്ന് കറക്കാണ്ട്. സോ ആദ്യം പ്ലെയർ ഓഫ് the എന്ന് തുടങ്ങാം. എൻകൗണ്ടർ സ്റ്റാർസിൻ്റെയാണ് പ്ലെയർ ഓഫ് the വന്നിരിക്കുന്നത്. ഇന്ന് മെയിൻ്റെനൻസും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. സോ എൻകൗണ്ടർ സ്റ്റാർസ് പറഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിൽ നമ്മുടെ വിനീഷ്യസ് ഉണ്ട്, ഹാരി കെയ്ൻ, പാൾമർ, യമാൽ, അങ്ങനെ കുറച്ച് കിടിലം കിടിലം പ്ലെയേഴ്സ് ഉണ്ട്. ഡേവിഡ്സ് ഉണ്ട്, വാൻഡിവാനൊക്കെ കിടിലം സെൻറ്റർ ബാക്കാണ്. കിട്ടിയവരൊക്കെ ലക്ക് പറയാം, കാരണം ഒരു നല്ലൊരു കിടിലം ബിൽഡപ്പ് സി ബി ആണത്. പിന്നെ കുറച്ച് പ്ലേയേഴ്സ് ഉണ്ട്. അങ്ങനെ നമുക്ക് എന്തായാലും നോക്കി നോക്കാം ഇന്ന് നമുക്ക് ഇന്ന് ആരെ കിട്ടുമെന്ന്. സോ ഫസ്റ്റ് സ്പ്രിങ് കൊടുക്കുകയാണ്. Let's go, നോക്കി നോക്കാം. ഓക്കെ, എനിക്ക് തോന്നുന്നത് യമാലിനെ തന്നാൽ നല്ലതാണ്. ഇതിൽ യമാലിന് ആവശ്യമുണ്ട്. ആവശ്യമുണ്ട് വെച്ച് കഴിഞ്ഞാൽ ആവശ്യമുണ്ട്, അത്ര തന്നെ. ഓക്കെ, മെക്കിയനാണ് കേട്ടോ നമ്മളുടെ എ സി മിലാൻ്റെ goal keeper. So first ട്രൈനെ മൂഞ്ചിയുണ്ട്, വിഷയമുള്ള കാര്യമില്ല. ഒരു ട്രൈ അല്ലേ ചെയ്യണുള്ളൂ, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് കേട്ടോ, വേറെ ഒന്നുമല്ല. സോ ഇനിയുള്ള നമുക്ക് ആ പതിനെട്ട് ട്രൈ ഗൈസ്, പതിനെട്ട് ട്രൈ നമുക്ക് നോക്കി നോക്കാം. സോ എവിടെ? ഓക്കെ, ഇതാണ് ആ പതിനെട്ട് ട്രൈൻ്റെ. സോ ഇതിൽ നമ്മുടെ ടാർഗറ്റ് പറയുന്നത് ഡേവിഡ് വില്ലയാണ് മെയിനായിട്ട് ഈ അക്കൗണ്ടിൽ എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇനി വില്ലേനെ ഇതിൽ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ പിന്നെ എടുക്കാൻ ഇതിൽ ചാൻസ് കൂടുതൽ സ്നൈഡറിനായിരിക്കും. ഓക്കെ, എൻ്റെ മെയിൻ അക്കൗണ്ടിൽ ഞാൻ സ്നൈഡറിനെയാണ് ഫസ്റ്റ് ഉന്നം വെച്ചേക്കണത്. ഇതിൽ ഡേവിഡ് വില്ല, കാരണം ഇതിൽ കിടിലൻ സി എഫ്സ് പറയാനില്ല, ആകെ ഫോർ ലൈൻ ഉണ്ട്, ഓവൻ ഉണ്ട്, പിന്നെ ടോറസ് ഇൻസാഗിയാണ്, കിടിലൻ തന്നെയാണ്. പക്ഷേ എന്നാലും ഒരു ഒന്നുകൂടിയും പവർ ആയിട്ട് വെച്ചിട്ട് ഞാൻ വില്ലേനാണ് ഇതിൽ ടാർഗറ്റ് വെക്കണത്. സോ എന്തായാലും വില്ലാൻ ടാർഗറ്റ് നമുക്ക് ഇതന്നെ കിട്ടുമോ നോക്കാം. ഫ്രീ സ്പിന്നാട്ടോ പതിനെട്ടെണ്ണം. നിങ്ങൾക്ക് ഇന്ന് ആര് കിട്ടിയെന്ന് കൂടി ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്ട്ടോ. So let's go, first spin. Okay, first time തന്നെ കത്തുണ്ട് നീല. എനിക്ക് തോന്നുന്നത് വല്ല ഫീച്ചേർഡ് ആയിരിക്കും, എന്തായാലും ഫീച്ചേർഡ് ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കണം. എന്തായാലും നമുക്ക് നോക്കി നോക്കാം. അതെ, ഫീച്ചേർഡ് തന്നെയാണ്. സോ ഇറ്റാലിയൻ ലീഗ് എൽദാസോ ഇതാരുടേത് മീഡിയം. ഓക്കെ, ഇത് നമ്മുടെ ആ S S from Juventus. Okay, so ചെക്കൻ അവിടെ കിടക്കട്ടെ. സോ സെക്കൻഡ് ട്രൈ നമുക്ക് നോക്കി നോക്കാം. എന്തായാലും നീട്ടി കളിപ്പിച്ചിട്ട് കാര്യമില്ലല്ലോ, കിട്ടിയാൽ കിട്ടിയ ഭാഗ്യം. ഓക്കെ, വീണ്ടും ഒരു ബേസ് തന്നെ തോന്നുന്നുണ്ട് ഗൈസ്, ബേസ് തന്നെയാണത്. അതെ, ബേസാണ്, ആൻഡ്രൂസ്. സോ ട്രിക്കൊന്നും ഇതിലങ്ങനെ ഇല്ല, എന്നാലും നമുക്ക് നോക്കി നോക്കാം. ജസ്റ്റ് വില്ലേനെ മൂന്നോട്ടം തൊടാം. ഓക്കെ, സോ വില്ലന് മൂന്നോട്ടം തൊട്ടുണ്ട്, ബാക്ക് അടിക്കാം. എന്നിട്ട് നമുക്ക് ഫ്രീ ട്രൈ കൊടുക്കാം. Let's go. Okay, വീണ്ടും ഒരു ഫീച്ചേർഡാണ്. ലെജൻഡറി അല്ല, എപ്പിക്ക് ബൂസ്റ്റർ കിട്ടണില്ല കേട്ടോ. ഇതൊക്കെ സിംഗിൾ ബൂസ്റ്ററാണെന്ന് നിങ്ങൾക്ക് അറിയാലോ. ഒരെണ്ണാട്ട് ഡബിൾ ബൂസ്റ്റർ ഉണ്ട് തോന്നുന്നുണ്ട് ഇതിൽ. സോ നമ്മുടെ ബ്രൈറ്റണത്തെ ഒരു പ്ലെയറാണ് കിട്ടിയിരിക്കണത്. ബലേ ബല്ലേരി എന്താ അവൻ്റെ പേര്? ബലേബ. ഓക്കെ, സി എം എഫ് ആണ്. സോ ആവശ്യമില്ല മച്ചാനെ. സോ തേർഡ് ട്രൈ സ്നൈഡറിനെ ഇട്ടിട്ട് ഇറക്കാം. മൂന്നട്ടം സ്നൈഡർ, ആരെ തൊടുകയാണെങ്കിലും മൂന്നട്ടം തൊടണം. ഓക്കെ, അതാണ് കൊണാമിയുടെ നിയമം. സോ തേർഡ് ട്രൈ കൊടുക്കുക ഗൈസ്, നോക്കി നോക്കാം ആരെ കിട്ടുന്നു. ഓക്കെ, വീണ്ടും ബേസ് തന്നെയാണ് തോന്നുന്നുണ്ട്. അതെ, സോ ബേസ് കാർഡാണ്, സി ബി ഫ്രം ഏതോ ക്ലബ്. ഓക്കെ, സോ ഇനി പതിനാല് ട്രൈ ഉണ്ട് ഗൈസ്. അടുത്ത ട്രൈ കൊടുക്കാം, നോക്കി നോക്കാം. കറക്കി ഇറക്കി മതിയാവും കേട്ടോ. പക്ഷേ ഇത് പിന്നെ ഫ്രീ ട്രൈ ആണെല്ലാം. ഇതിൽ കിട്ടുക വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഭാഗ്യം കൂടി വേണം. ചിലവർക്കൊക്കെ രണ്ട് മൂന്നെണ്ണമൊക്കെ കിട്ടി. സോ ലക്കിൻ്റെ അനുസരിച്ച് ഉണ്ടാവും അത്. ചിലവന്മാർക്കൊക്കെ സ്നൈഡറിനെ കിട്ടി. ഓക്കെ, സോ നെക്സ്റ്റ് ട്രൈ കൊടുക്കുക ഗൈസ്. നമുക്ക് ഇതിൽ വില്ലൻ തന്നെ, വില്ലനും Sneijder, villa Sneijder, villa Sneijder. പുതിയ ട്രിക്കാണ് ലോക്കഡ്, അത്രയ്ക്ക് പറയുള്ളൂ. ഓക്കെ, സോ സ്പിൻ ചെയ്യാൻ പോവാണ് guys. Next try, let's go. Okay, base തന്നെ അവിടെ പോത്തിരൊക്കെ എത്തുന്നുണ്ട് പുറത്ത്, പക്ഷേ ബേസാണത് എന്നാണ് എൻ്റെ നിഗമനം. ചിലപ്പോൾ ഒന്നും കിട്ടില്ല എനിക്കറിയാം. സോ അതും പോയിന്റ്. അടുത്ത ട്രൈ കൊടുക്കുകയാണ് ഗൈസ്. അത് വെറുതെ കൊടുക്കാമല്ലേ ഇനി. സോ വെറുതെ കൊടുക്കാം. പന്ത്രണ്ടെണ്ണം കൂടി ഉണ്ട് ഇനി. ഓക്കെ, അതും ബേസ് തന്നെ, ഒരു രക്ഷയില്ല കേട്ടോ. മിക്കവാറും എന്താ രാഹുൽ ബേക്കയുടെ മോന്തൊക്കെ അവന്. ഓക്കെ, എടാ ഇതിന് ട്രിക്ക് എന്ന് പറയാനൊന്നുമില്ല ഗൈസ്. ഇതിൽ വല്ല ഫീച്ചേർഡ് ഒരുത്തന് കിട്ടിയത് ഇവനെ കിട്ടി. പിന്നെ ആര് കിട്ടി? എൽമാസിന് അല്ല എൽ ഡീസിന്. സുമ രണ്ടെണ്ണം തൊട്ട് ഇറക്കി നോക്കാം. Let's go. Okay, ഇതൊരു എപ്പിക് ആവാനാണ് ചാൻസ് കൂടുതൽ. വെറുതെ പറഞ്ഞാ എപ്പിക്കൊന്നും അല്ല ഗൈസ്. ജപ്പാൻ എപ്പിക്, ഒരു രക്ഷയില്ല കേട്ടോ. തേപ്പോട് തേപ്പാണ് ഗൈസ്. ഇന്ന് നടപടിയാവും തോന്നണില്ല. സോ നെക്സ്റ്റ് ട്രൈ കൊടുക്കുകയാണ്. ആ സെക്കൻഡ് അക്കൗണ്ട് ആയതുകൊണ്ട് അധികം വിഷമമില്ല. പക്ഷേ ഫസ്റ്റ് അക്കൗണ്ടിൽ പോയപ്പോൾ നല്ല വിഷമമുണ്ടായിരുന്നു. പതിനെട്ടെണ്ണം അടുപ്പിച്ച് പോയപ്പോൾ ഒഷാപ്പിന് ഇപ്പോൾ എതിരെ കളിക്കണ്, അൽനസറിന്ന് പോയില്ലേ. സോ അടുത്ത ട്രൈ കൊടുക്കാൻ പത്തെണ്ണം കേട്ടോ, പത്തെണ്ണം നിരത്തി കറക്കണം നമുക്ക്. So let's go. അടുത്ത ലാസ്റ്റ് ആകുമ്പോൾ റാപ്പിഡ് ഫയർ ആവും കേട്ടോ, അടുപ്പിച്ചടുപ്പിച്ച് ഞാൻ കറക്കും. ഓക്കെ, വീണ്ടും ഒരു ഫീച്ചേർഡാണ്. ആരെ ഫീച്ചേർഡ് നോക്കി നോക്കാം. എല്ലാവർക്കും തന്നെ മിക്കവാറും അവസ്ഥ, ചിലവർക്കൊക്കെ ഏ ബാക്കിയുള്ളവർക്കൊക്കെ ചിലപ്പോൾ കിട്ടും. Okay, again goal keeper Areola from West Ham.
അവിടെയും പോയി ഗൈസ്. നെക്സ്റ്റ് ട്രൈ കൊടുക്കാം. എട്ട് സ്പിൻ ഉണ്ട് കേട്ടോ. ഓക്കെ, it's an EPIC അല്ല നായി. ഷേ പറ്റിച്ചറ. ബേസ് ആവാൻ ചിലപ്പോൾ പറയാൻ പറ്റില്ല. നീല കണ്ടിട്ട് ഇടയ്ക്ക് വരാറുണ്ട്, പക്ഷെ ഇപ്രാവശ്യം വന്നിട്ടില്ല. ജപ്പാൻ ജപ്പാനീസാണ് ഫുള്ള്, ഒരു രക്ഷയില്ല. സോ നെക്സ്റ്റ് ട്രൈ കൊടുക്കാം. Let's go. Okay, വീണ്ടും ആ കത്തുണ്ട്, പക്ഷേ കത്തി കയറണില്ല. അവന്മാർ ഫുള്ള് തേപ്പടി, ഒരു രക്ഷയില്ല. സ്പാനിഷ് രക്ഷയില്ല ഗൈസ്. ഞാൻ വിചാരിച്ചത് വല്ല എപ്പിക്കാന്നാണ്, കാരണം അങ്ങനെ വന്നപ്പോൾ. സോ നെക്സ്റ്റ് ട്രൈ കൊടുക്കാം. ഓക്കെ, ഒന്നും കിട്ടിയിട്ടില്ല എന്ന് തന്നെയാണ്, പക്ഷേ ചെറിയ മത്താപ്പ് കത്തുണ്ട് അവിടെ. ഓക്കെ, വീണ്ടും ജപ്പാൻ വെടി. എടാ ഈ ജപ്പാൻ തന്നെയാണല്ലോ full. Japan Japan Japan. Okay, next try കൊടുക്കാം നമുക്ക്. അഞ്ച് ട്രൈ കൂടി ബാക്കിയുണ്ട് കേട്ടോ. ഓക്കെ, ആ എടാ എല്ലാം വന്ന് കത്തും അങ്ങോട്ട്, പക്ഷേ സാധനം കിട്ടില്ല. എല്ലാം അങ്ങോട്ട് കത്തുണ്ട് ഗൈസ്, പക്ഷെ സാധനമില്ല, നമ്മൾ ഉദ്ദേശിച്ച സാധനമില്ല. പക്ഷേ പിങ്കും നീലയാണ് കത്തുന്നത് ഫുള്ള്, മഴവില് കത്തണില്ല. നമ്മളാകെ മഴവില്ലിനെ സ്നേഹിക്കുന്നത് കൊണാമിയുടെ സ്പിന്നിൽ മാത്രമാണ്, അവിടെയും ഇല്ല. Bro come on, എന്തായാലും നമുക്ക് എന്ന് പറഞ്ഞാൽ കിട്ടും, അവസാനം എടുക്കാമല്ലോ അതുകൊണ്ട്. സോ ഇനിയുള്ള മൂന്ന് ട്രൈ ആണ് എൻ്റെ അറിവിൽ. So let's go. Okay, it's an base അല്ല, മറ്റേ ഫീച്ചേർഡ് ലെവലാണ് ഗൈസ്. സോ വീണ്ടും വീണ്ടും മുജിക്കൊണ്ടിരിക്കുകയാണ്, ഒരു രക്ഷയില്ല. താരാ ഇതാണ് എൻ്റെ എന്റെ ഗിൽ, ഏതാ ഗില്ല്, ഗിറോണത്തെ പ്ലെയറാണല്ലോ. So next try again base. എടാ രണ്ട് അക്കൗണ്ടിലും കിട്ടാത്തൊരവസ്ഥയാണ് ഇപ്പോൾ നമുക്കുള്ളത്. ഓക്കെ, സോ പതിനെട്ടെണ്ണം കറക്കിയതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് പതിനെട്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. So last and final try ആണ് guys. And it's an epic അല്ല, ഛേ എടാ വീണ്ടും പോയി. സോ ഇരുപതെണ്ണം കറക്കി, അല്ല പതിനെട്ടെണ്ണം കറക്കി, പതിനെട്ടെണ്ണത്തിൽ ഒരെണ്ണം പോലും നമുക്ക് കിട്ടിയിട്ടില്ല. മറ്റേ അക്കൗണ്ട് പോലെ തന്നെ ഇതിലും തുടരുന്നു. ഓക്കെ, സോ കുഴപ്പമില്ലായിരുന്നില്ല, കാരണം നമ്മളെന്തായാലും കൺഫ്യൂസ്ഡ് ആയിരുന്നു ഇതിനാരും. സോ ഇതിലൊരു ഡ്രോഗ്ബയുടെ ഡ്രൈവ് ഉണ്ട്, അതുകൂടി നമുക്ക് സ്പിൻ ചെയ്യാം. അത് ചിലപ്പോൾ ഡ്രോഗ്ബിന് തന്നു തരും അവന്മാർ, അതൊന്നും തന്നിട്ടില്ല, ഭാഗ്യം. അല്ല ഈ അക്കൗണ്ട് ഡ്രോഗ്ബ ഇല്ല കേട്ടോ, മറ്റേലാണ് ഡ്രോഗ്ബ ഉള്ളേക്ക്. സോ അതോടെ കിടക്കട്ടെ. ഇനിയുള്ള നമുക്ക് മറ്റേ സെലക്ട് ചെയ്യാനുള്ളതാണ് ഗൈസ്. സോ നമ്മുടെ ഇത് കംപ്ലീറ്റ് ആയില്ലോ, അതിൻ്റെ ഭാഗമായിട്ട് അവർ വീണ്ടും തന്നിട്ടുണ്ട്. So take സാധനം കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കോൺട്രാക്റ്റ് പോവുക, നമുക്ക് വേണ്ട പ്ലെയർ എടുക്കാം. ഓക്കെ, ആദ്യം തന്നെ എടുക്കണത് ഇത് തന്നെയാണ്. സോ പ്ലെയർ കോൺട്രാക്റ്റിൽ നിന്ന് എടുക്കാൻ പോകുന്നത് ഞാൻ ഡേവിഡ് വില്ലനാണ്. കാരണം ഇതിലെനിക്കൊരു സി എഫിൻ്റെ ആവശ്യമുണ്ട്. ഇപ്പോൾ റൈറ്റ് ബാക്കിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ അവിടെ ഓപ്ഷൻസിൽ ഡെക്സൺ ഉണ്ട്, വലേ മറ്റേ ആ ബലേറ്റി ഉണ്ട്, അല്ലെങ്കിൽ പിന്നെ മ ബെർഗോമി ഉണ്ട്. സോ അങ്ങനെ കുറച്ച് ഓപ്ഷൻസൊക്കെ ഉണ്ട്. അതുകൊണ്ട് എനിക്ക് റൈറ്റ് ബാക്കിക്ക് ഈ അക്കൗണ്ടിൽ ആവശ്യമില്ല. ഡേവിഡ് വില്ല കിട്ടില്ല കേട്ടോ. സോ അതുകൊണ്ട് ഞാൻ സി എഫിക്ക് ഒരു പ്ലെയർ ഞാൻ പറഞ്ഞില്ല, ആകെയുള്ളത് നാല് ഓപ്ഷനാണ്. അതിൽ എന്തായാലും പവർഫുള്ളായൊരു ഓപ്ഷൻ തന്നെ ആയിരിക്കും ഡേവിഡ് വില്ല എന്ന് വിശ്വസിക്കുന്നു. പിന്നെ സ്നൈഡറാണ്, സ്നൈഡറിന് ആവശ്യമില്ല. എ എം എഫ് ഇതിൽ അത്യാവശ്യം പ്ലെയേഴ്സ് ഉണ്ട്, പിന്നെ ഡി എം എഫിലും ഉണ്ട്. സോ വേണ്ട എന്തായാലും ഒരു സി എഫ് ആണ്. സോ സി എഫ് ആയി നമ്മളുടെ ഡേവിഡ് വില്ലാൻ എടുക്കുകയാണ് ഗൈസ്. Let's go. David വില്ലാനെ പഠിച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഡേവിഡ് വിയ സെക്കൻഡ് C F card review വരേണ്ടതായിരിക്കും. ഓക്കെ, സോ ഇനിയുള്ളത് ഗൈസ്, ഇനിയുള്ളത് നമ്മളുടെ എൻട്രിക്കിൻ്റെതാണ്. സോ എൻട്രിക്ക് ന്യൂനസ് പിന്നെ സെയിം എമറി, എന്താ അവൻ്റെ പേര്, എമറി. സോ ഇതിൽ ഞാൻ എൻ്റെ മെയിൻ അക്കൗണ്ടിൽ ഞാൻ ന്യൂനസിനെ എടുത്ത്, അപ്പോൾ ഇതിലെന്തായാലും എൻട്രിക്കിനെ എടുക്കാമെന്ന് വിചാരിക്കണ്. സോ ആളൊരു മിനി സ്റ്റോയിക്കോ എന്നൊക്കെ പറയാം. ഏഹ് എല്ലാവർക്കും കുറേ കൺഫ്യൂഷനായി എടുക്കുകയാണ്, ആരെ എടുക്കും അതിൻ്റെ നല്ല കൺഫ്യൂഷനായിട്ട്. ഞാൻ ഇന്നലെ ന്യൂനസിനെ കളിപ്പിച്ച് നോക്കിയപ്പോൾ എനിക്ക് വലിയ എഫക്റ്റീവായിട്ട് തോന്നിയില്ല, വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നിയില്ല, എന്തറിയില്ല. പിന്നെ കുറേ പേര് നല്ല രീതിയിൽ കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്തു, എൻട്രിക്ക് കിട്ടില്ലാണ്, അണ്ടർ റീച്ചറാണ്. ഇനി അവർ കിട്ടിയ ഒരു മൂഞ്ചിയിട്ട് കമൻറ്റ് ചെയ്യണമെന്ന് എനിക്കറിയില്ല. എന്തായാലും ന്യൂനസ് അടിപൊളിയാന്ന് പറയണ ഒരു കിട്ടി മൂഞ്ചോരാന്ന് തോന്നുന്നുണ്ട് എനിക്ക്. സോ എന്തായാലും ന്യൂനസ് ബാക്കി വെച്ചാൽ ഫ്രീ കാർഡാണ്, അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ പവർ കണക്കാക്കിയാൽ മതി, എത്രയ്ക്ക് പറയുള്ളൂ. പിന്നെ ഈ എമറീനൊക്കെ എടുക്കണ റെയറാണ് ആൾക്കാരൊക്കെ. ഏഹ് മുജീകൂളൊക്കെ എമറീൻ എടുക്കണ്ടെന്നാണ് പറഞ്ഞെൻ്റെ അടുത്ത്. എന്തായാലും എല്ലാവരും മിന്നിക്കൊണ്ടിരിക്കുകയാണ്. ഈ മിന്നുന്നത് നമുക്ക് ചെറിയ മിന്നാമിനുങ്ങ തന്നെ എടുക്കാം. നമ്മളുടെ എൻട്രിക്കിനെ പതിനെട്ട് വയസ്സ് എൻട്രിക്കാണ് ഗൈസ്. സോ കൊടുക്കാം. ഓക്കെ, എൻട്രിക്കിനെ കിട്ടിയിട്ടുണ്ട് നമുക്ക്. കണ്ടോ, രണ്ട് എപ്പി കിട്ടിയ പാക്കുന്നത്, അതാണ് എൻ്റെ കഴിവ്. ഓക്കെ, സോ എൻട്രിക്കിന് കിട്ടിയിട്ടുണ്ട് നമ്മളുടെ ഡേവിഡ് വില്ലെ നമ്മൾ എടുത്തിട്ടുണ്ട്. രണ്ടെണ്ണത്തിന് എടുക്കുക, തന്നതല്ല കേട്ടോ കൊണാമി, അവന്മാർ തരില്ലല്ലോ, അവന്മാരുടെ സ്വഭാവം അങ്ങനെയാണല്ലോ. സോ എന്തായാലും ബാക്കി സ്പിൻസൊക്കെ ഇതിൽ വരാണ്ട് ഇനി. സോ അപ്പോൾ നമുക്ക് എന്തായാലും സ്പിൻ ചെയ്യുമ്പോൾ ഞാൻ നോക്കട്ടെ, പറ്റുകയാണെങ്കിൽ വീഡിയോ ഇറക്കുക ഗൈസ്. എന്തായാലും pack opening മോഞ്ചെങ്കിലും അവസാനം രണ്ടെണ്ണം അതാണ് ഞാൻ അവസാനത്തേക്ക് വെച്ചത് എടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പിന്നെ അതിൽ വിഷമിക്കേണ്ടി വരും. സോ അവസാനം രണ്ടെണ്ണത്തിൽ ഞാൻ എടുത്തിട്ടുണ്ട് നമ്മളുടെ ഡേവിഡ് ബിയാനും എൻട്രിക്കിനെയും. സോ നിങ്ങൾ ഇന്ന് ആരെ സെലക്ട് ചെയ്തെങ്കിൽ ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്തിട്ട് ഗൈസ്. പിന്നെ ഫ്രീ ട്രയൽ മൂഞ്ചിയവരാണെങ്കിലും കമൻറ്റ് ചെയ്തോ, പേടിക്കണ്ട. കാരണം നമ്മൾ പാർട്ട് വണ്ണിൽ മൂഞ്ചി, പാർട്ട് ടൂവിലും മൂഞ്ചി, അടപടലം. ഓക്കെ, സോ എന്തായാലും ഇന്നത്തെ വീഡിയോ പറയുന്നതാണ്. വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യുക, ചാനൽ സബിൽ സബ് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് രാത്രി ലൈവിൽ കാണാം. അതുവരയ്ക്കും ബൈ.